ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. വളരെ ചുരുക്കത്തിൽ വളരെ വേഗത്തിൽ നമുക്കറിയാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ എന്തായാലും തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നയനയെയും നവ്യയെയും അതുപോലെ തന്നെ നന്ദുവിനെയും കനകദുർഗയൊക്കെയാണ്. അപ്പോൾ ഇവരെല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. അതായത് നമ്മുടെ നന്ദുവിന് എസ് ഐ സെലക്ഷൻ കിട്ടിയല്ലോ, അതിൻ്റെ ആഘോഷ പരിപാടികളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ നവ്യ പറയുകയാണ്, എടി നീ എക്സ് എസ് ഐ ആയിട്ട് വേണം ആ അബീനെയും അബിയുടെ അമ്മയെയും പിടിച്ചു കൊണ്ടുപോയിട്ട് ജയിലിലിടാനായിട്ട്. അബിക്ക് എന്തോ ചുറ്റിക്കളിയുണ്ട്, രണ്ടെണ്ണം അവന് പൊട്ടിക്കുകയും വേണം, അവനെ അത്ര ശരിയൊന്നുമല്ല, ഒരു കാലത്ത് അവൻ നന്നാവില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയാണ്, അത് ശരി, അപ്പം നീ നിന്റെ ഭർത്താവിനെ ഒരു കാലത്ത് നന്നാക്കൂല എന്നല്ലേ നീ പറയണത്, അവന് അടി കൊടുത്താൽ മതി എന്നല്ലേ പറയണേ. അമ്മേ, അത് ഒരു കാലത്ത് നന്നാവാത്ത ഒരു തരം ജന്തുവാണ്, അതിൻ്റെ അമ്മയെ അതുമാതിരിയാണ് വളർത്തി വെച്ചിരിക്കുന്നത്, ഒരു കാലത്ത് അവൻ നന്നാവും എന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. പിന്നെ നന്ദു, നീ ആദ്യം എസ് ഐ, പിന്നെ അങ്ങനെ സ്ഥാനക്കയറ്റം കയറി കയറി നീ ഒരു I G വരെയൊക്കെ ആവുമല്ലേടി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നന്ദു പറയാണ്, ഇനിയിപ്പോൾ ക്യാമ്പിലോട്ട് പോയാൽ എപ്പോഴെപ്പോഴും വരാനൊന്നും പറ്റില്ല, എന്ത് ചെയ്യും, വീട്ടുകാരെയൊക്കെ ഒത്തിരി മിസ് ചെയ്യും എന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അതിനിപ്പോൾ എന്താ, ഞങ്ങളെല്ലാവരും ആദർശേട്ടനുമായിട്ട് വന്ന് നിന്നെ എപ്പോഴും കണ്ടോളാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവിടെ സന്തോഷങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ദേവയാനി മകനെ വിളിക്കുകയാണ്. അത് പിന്നെ നിന്റെ ഭാര്യയുടെ അനിയത്തി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അവൾക്ക് എസ് ഐ സെലക്ഷൻ കിട്ടിയെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, ആ അത് ഞാൻ അറിഞ്ഞു, എന്തായാലും നവ്യ നയനയും നവ്യയും അങ്ങടേക്ക് പോയിട്ടുണ്ട്, എന്തായാലും അവർ കുറച്ച് ദിവസം നിന്നിട്ട് വരട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇത് കേട്ട നമ്മുടെ ദേവയാനി പറയുകയാണ്, അത് ശരിയാവുമൊന്നുമില്ല, നയനയില്ലാതെ നിനക്ക് പറ്റില്ലല്ലോ, പിന്നെ നവ്യ അവള് സുഖമില്ലാത്തവളല്ലേ, അവൾ വേണമെങ്കിൽ അവിടെ കുറച്ച് ദിവസം നിന്നോട്ടെ, അവളിവിടെ ഉള്ളതാണ് അബിക്ക് ഇഷ്ടമല്ലാത്തത്, പക്ഷെ നീ അങ്ങനെയല്ലല്ലോ, നിനക്ക് നിന്റെ ഭാര്യയെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവളോട് അധികം വൈകാതെ രാത്രിയാക്കാതെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ പറഞ്ഞേക്കണം, അല്ലാതെ അവിടെ പോയി കിടക്കാനൊന്നും പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശ് പറയാണ്, അമ്മേ അവളവിടെ എന്തെങ്കിലും ആഘോഷ പരിപാടികളിലൊക്കെ ആയിരിക്കും, നമ്മളങ്ങനെ വിളിക്കുന്നത് ശരിയല്ലല്ലോ, ദേ ഞാൻ പറയുന്നത് കേട്ടാൽ മതി, നീ അവളെ വിളിക്ക്, അവളിവിടെ ഇല്ലെങ്കിൽ നിനക്ക് ശരിയാവില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, അമ്മേ അതെങ്ങനെയാണ് വിളിക്കാൻ പറ്റുക, ഞാൻ എന്തായാലും ചോദിച്ചു നോക്കാം. നീ എന്തിനാ ചോദിക്കുന്നത്, നീ എന്താ അവളുടെ വേലക്കാരൻ വല്ലതും ആണോ ഇങ്ങനെ ചോദിച്ചിട്ട് അവളുടെ അഭിപ്രായം അറിയാനായിട്ട്, നീ അവളുടെ ഭർത്താവാണെങ്കിലേ അവളെ വിളിച്ചു വരുത്തിയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, ഈ അമ്മ എന്ത് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഈ എങ്ങനെയാണ് ഞാൻ ഇനി നയനയെ പെട്ടെന്ന് ഇങ്ങ് വിളിക്കുക എന്നിങ്ങനെ ആദർശം വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അനാമികയാണ്. അനാമികയാണെങ്കിൽ ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടേക്ക് നമ്മുടെ ജലജ വരികയാണ്, എരിതിരിയിൽ എണ്ണ ഒഴിക്കാനായിട്ട് തന്നെ. ജലജ വന്നിട്ട് പറയാണ്, അനാമികയെ മോളെ, ഇന്ന് നന്ദു ഇവിടെ വന്നത് നിനക്കൊട്ടും ഇഷ്ടമായില്ലല്ലേ?
അവൾക്ക് എസ് എസ് ഐ സെലക്ഷൻ കിട്ടിയതെന്നല്ലേ ഉള്ളൂ. എങ്ങാനും അവൾ എസ് ഐ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെയൊക്കെ പിന്നെ അവൾ വെച്ചേക്കില്ല മോളെ. മാത്രമല്ല നിനക്കറിയാലോ അവളും അനിയും തമ്മിൽ എന്തോ ഒരു ഇടപാടുണ്ട്. ആ ഇടപാട് നീ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും നിനക്കൊന്നും ചെയ്യാൻ പറ്റൂല. കാരണം അവൾ എസ് ഐ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ കാര്യവും പോകും. അപ്പം പിന്നെ അവളെ എസ് ഐ ആവാതിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന അനാമിക പറയുകയാണ്, അതെ അവൾ എസ് ഐ ആണെങ്കിലേ എൻ്റെ അച്ഛന് ഐ ജിയിലാണ് പിടിപാടെന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട നമ്മുടെ ജലജ മനസ്സിൽ വിചാരിക്കുക, ഉവ്വ ഉവ്വ I G എന്നിട്ടാ കൈയും കാലും തല്ലിയോടിച്ചവൻ ആരാണെന്ന് പോലും ഇതുവരെ കണ്ടുപിടിക്കാതിരുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അവളെങ്ങാനും എസ് ഐ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവളെ കൺട്രോൾ ചെയ്യാനൊന്നും പറ്റില്ല.
പിന്നെ അന്ന് ആ പാലിൽ എന്തോ കലക്കിയിട്ട് അത് ഏട്ടത്തിയെടുത്ത് കുടിക്കുകയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഹാ, അതിനെക്കുറിച്ചൊക്കെ അവൾ ചിലപ്പോൾ അന്വേഷിച്ചെന്ന് വരും. അതൊക്കെ അതിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. പക്ഷേ അവൾ വേണമെങ്കിലേ കേസിൻ്റെ ഗതി അങ്ങ് തിരിച്ചു വിടും. നമ്മളാണ് തെറ്റുകാർ അല്ലെങ്കിൽ പ്രതികളെന്നാക്കിയെന്ന് വരാം. അതുകൊണ്ടേ നീ അവൾ എസ് ഐ ആവാതിരിക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്തേ മതിയാവുള്ളൂ. അല്ല, അനിക്ക് അവൾ എസ് ഐ ആയെന്ന് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായതുപോലെയാണല്ലോ എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, ആ അതെ, സന്തോഷിക്കാതിരിക്കില്ലല്ലോ, ഭയങ്കര സന്തോഷമായി. ആ എങ്കിൽ മോളെ എന്തായാലും അവൾക്ക് വല്ല ഗിഫ്റ്റും കൊടുക്കാതിരിക്കില്ല. ഇപ്പം മൂന്നോ നാലോ ബ്രാഞ്ചൊക്കെ അവൻ തന്നെയല്ലേ നോക്കുന്നത്. അവിടെ നിന്ന് വല്ല ഗോൾഡ് എടുത്ത് കൊടുത്താ ആരറിയാനേട്ടാ. പിന്നെ പ്രത്യേകം ഞാൻ പറയുന്നു, അവൾ എസ് ഐ ആവാതിരിക്കാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുന്നതാ നിനക്ക് നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ അങ്ങ് പോവാട്ടോ. ഇതിന് ശേഷം നമ്മുടെ അനാമികയ്ക്ക് ഇരുന്നിട്ട് ഇരിക്കപ്പുറത്ത് കിട്ടാത്ത അവസ്ഥയിലേക്ക് വരികയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നയനയുടെയും നവ്യയുടെയും ഒക്കെ വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തായാലും നന്ദുവിന് സെലക്ഷൻ കിട്ടിയതിൻ്റെ കേക്ക് കട്ടിംഗ് ഒക്കെ നടക്കാൻ പോവുകയാണ്. ഈ സമയത്താണ് ആദർശിൻ്റെ വണ്ടി വന്നിറങ്ങുന്നത്. ആദർശിനെ കണ്ടതും നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആദർശേട്ടൻ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല, ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ഞാൻ വരാതിരിക്കുമോ? അത് ശരി, അപ്പം എന്നെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാവരും കൂടെ കേക്ക് കട്ട് ചെയ്യാനായിട്ടാണല്ലേ പരിപാടി എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ആദർശാണെങ്കിൽ കയ്യിൽ ഒരു നെക്ലസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ നെക്ലസ് നമ്മുടെ നന്ദുവിന് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ടതും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. എന്നിട്ട് നയനയോട് പറയാണ്, ഈ നെക്ലസേ നീ തന്നെ അവളുടെ കഴുത്തിലേക്ക് അണിയിച്ചു കൊടുക്കാൻ പറയാണ്. അങ്ങനെ നയനയും നെക്ലസ് നമ്മുടെ നന്ദുവിൻ്റെ കഴുത്തിലേക്ക് അണിയിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ലൊരു കാക്കി അണിയുന്ന, അതായത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഓഫീസർ ജനിക്കുന്ന സന്തോഷത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ അവർ കേക്ക് കട്ട് ചെയ്യുകയാണ്. അങ്ങനെ കേക്ക് എല്ലാവർക്കും കൊടുക്കുന്നു. അതിൻ്റെ ഇടയിൽ അവർ സെൽഫി എടുക്കുകയാണ്. ഈ സമയത്ത് കനകദുർഗ പറയുകയാണ്, എൻ്റെ രണ്ടാമത്തെ മരുമോൻ കൂടെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് വലിയ സന്തോഷമായിരുന്നെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, എന്ത് ചെയ്യാനേട്ടാ, അഭി അങ്ങനെയാണ്, അവൻ മാറിക്കോളും, നവ്യ അവൻ മാറും എന്ന് പറയുകയാണ്. അപ്പം നവ്യ പറയാണ്, അവനല്ലേ, അവൻ ഒരിക്കലും മാറാൻ പോകുന്നില്ല, ഈ നല്ല സന്തോഷ ദിവസത്തിൽ അവൻ്റെ പേര് പോലും പറയാൻ പാടില്ലാത്തതാണ്, എന്തായാലും നമുക്ക് സെൽഫി എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ സെൽഫി എടുത്തിട്ട് നവ്യ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെൽഫി ജലജയ്ക്ക് അയച്ചു കൊടുക്കും. ജലജയ്ക്ക് ഈ സെൽഫി കിട്ടിയതും ജലജ ഓടിയെത്തും നമ്മുടെ ദേവയാനിയുടെ അടുത്തേക്ക്. എന്നിട്ട് ദേവയാനിയോട് പറയും, ചേച്ചി ഇത് വല്ലതും കാണുന്നുണ്ടോ? ഇത് കണ്ടോ, ദേ സെൽഫി എടുത്ത് അയച്ചിരിക്കുന്നു. നമ്മുടെ ചെക്കൻ എന്താണ് അവിടേക്ക് പോയത്? അവളുടെ അനിയത്തിക്ക് എസ് ഐ സെലക്ഷൻ കിട്ടിയെങ്കിൽ അവരാഘോഷിക്കണം, അല്ലാതെ നമ്മുടെ ചെക്കൻ പോവ് പോവരുത്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ചേച്ചി, പതിയെ പതിയെ ആദർശ് ചേച്ചിയുടെ അടുത്തുനിന്ന് കൈവിട്ട് പോകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനിയാണെങ്കിൽ ആ സെൽഫി എടുത്ത് നോക്കുക, നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഭാവവ്യത്യാസമൊന്നും ഇല്ലാതെ നോക്കുകയാണ്. ചേച്ചി എന്താണ് ഇതൊക്കെ കണ്ടിട്ട് ഒന്നും പ്രതികരിക്കാത്തതെന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, അത് പിന്നെ അവൻ കല്യാണം കഴിഞ്ഞില്ലേ, അവന് രണ്ട് ഭാഗവും നോക്കണ്ടേ, അവൻ്റെ അമ്മയും വേണം അവൻ്റെ ഭാര്യയും വേണം. മാത്രമല്ല നമ്മളല്ലേ നമ്മുടെ മക്കളുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇത്തിരിയൊക്കെ ഒതുങ്ങി കൊടുക്കേണ്ടത്. ഒരു കണക്കിന് നോക്കിയാൽ നമ്മളും അതുപോലെ തന്നെയല്ലേ ജലജെ. എൻ്റെ കല്യാണത്തിന് ശേഷം എൻ്റെ മകനും എൻ്റെ ഭർത്താവുമായിരുന്നു എൻ്റെ ലോകം. അവൻ ജനിച്ചതിന് ശേഷം എൻ്റെ വീട്ടിൽ പോകുന്നത് പോലും എനിക്ക് അത്ര വലിയ താല്പര്യമുള്ള കാര്യമല്ല. അതുപോലെയൊക്കെ തന്നെയായിരിക്കില്ലേ അവരും. എന്തായാലും ആ ആദർശ് നയനിയില്ലാതെ ജീവിക്കില്ല, ആദർശിൻ്റെ സങ്കടം കാണാനായിട്ട് എനിക്കും പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ജലജ ചോദിക്കുകയാണ്, ഏട്ടത്തി എന്താ ഇതുമാതിരി ചിന്തിക്കാൻ തുടങ്ങിയത്, നേരത്തെ മരുമകളെ കണ്ടുകൂടായിരുന്നല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, അതൊക്കെ ശരി തന്നെയാണ്, അവളുമാര് പോണെങ്കിൽ പോട്ടെ, നമ്മളോട് പറയാതെ പോയെങ്കിൽ പൊയ്ക്കോട്ടെ, അത്രയും നേരം അവളുമാരെ കാണണ്ടല്ലോ, എന്തായാലും അവരുടെ ഇഷ്ടത്തിന് നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ഒരു സാമട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ജലജ പറയുകയാണ്, ഏട്ടത്തി ഇങ്ങനെ സാമട്ടിൽ നിന്നോ, ഏട്ടത്തിയുടെ മകനെ അവസാനം അവരുടെ കയ്യിലാവും, അവരുടെ വീട്ടിലേക്ക് തന്നെ പോകും. എനിക്ക് തോന്നുന്നതേ അവൻ അവർക്ക് വാടകയ്ക്കല്ല വീടെടുത്ത് കൊടുത്തിരിക്കുന്നതെന്നാണ് തോന്നുന്നത്, ആ വീടേ വാങ്ങിക്കൊടുത്തു എന്നാണ് തോന്നുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി പറയുകയാണ്, ഏയ് അങ്ങനൊരു ബുദ്ധിമോശം അവൻ ചെയ്യോ? അവൻ ചെയ്യും, അവൻ അതല്ല അതിനപ്പുറവും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം ഈ സെൽഫി നമ്മുടെ ദേവയാനി സന്തോഷത്തോടു കൂടി നോക്കുകയാണ്. എന്തായാലും എൻ്റെ മരുമകളെ എനിക്ക് സ്നേഹിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ അവളുടെ അനിയത്തിക്ക് ഞാനൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തേനെ, സാരല്ല എൻ്റെ മകൻ മേടിച്ചു കൊടുത്തല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി ദേവയാനി അത് നോക്കി നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ ദേവയാനി മകനും മരുമകളും വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വാ വായി നോക്കി നിൽക്കില്ല, കാത്ത് കാത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ആദർശിൻ്റെ വണ്ടിയുടെ ഒച്ച കേൾക്കുന്നതും ദേവയാനി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ നവ്യ ഇറങ്ങുന്നു, ആദർശ് ഇറങ്ങുന്നു. അപ്പോൾ ദേവയാനി വിചാരിക്കുക ഇനി എങ്ങാനും നയന വന്നില്ലെങ്കിലോ. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ദേ നയന ഇറങ്ങുന്നു. ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാണ്. ദേവയാനി വേഗം ചെന്ന് ഡോറൊക്കെ തുറക്കാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആദർശ് പറയാണ്, അമ്മയുടെ സ്വഭാവം ഒരു തരം വിചിത്ര സ്വഭാവം പോലെ, നിന്നെ കാണുന്നതും ഇഷ്ടമല്ല, നീ വീട്ടിൽ നിന്ന് മാറി നിൽക്കാനും പറ്റില്ല അല്ലേ. അപ്പോൾ നമ്മുടെ നയനയും പറയാണ്, ശരിയാണ്. അപ്പം നവ്യ പറയാണ്, എന്തായാലും നന്ദു പോകുന്നതിന് ഒരു രണ്ട് മൂന്ന് ദിവസം, നന്ദു പോകുന്നതിന് മുമ്പ് ഒരു മൂന്നാല് ദിവസം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നിരുന്നെങ്കിൽ എല്ലാവർക്കും വലിയ സന്തോഷമായേനെ. പിന്നെ അമ്മയച്ഛനും പറഞ്ഞല്ലോ നമ്മളുടെ വീട്ടുകാരെ, അതായത് ഭർത്താവിൻ്റെ വീട്ടുകാരെ ധിക്കരിക്കേണ്ട കാര്യമില്ലാന്ന്, അതുകൊണ്ടാണ് വരാമെന്ന് വിചാരിച്ചതെന്ന് പറയാണ്.
അപ്പോൾ എന്താണ്, നമ്മുടെ ദേവയാനി വന്ന് കതക് തുറക്കാണ്. ഓ എത്തിയോ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അകത്തോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ആദർശ് പറയാണ്, അമ്മ ഇന്ന് തന്നെ അവളെ വിളിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ടാ ഞാൻ വിളിച്ചുകൊണ്ട് വന്നത്. ആ ഇന്ന് ഞാനായിട്ടാ നിനക്ക് അവളെ കാണാതെ ഇരിക്കാൻ പറ്റില്ലല്ലോ, അതറിയാവുന്നത് കൊണ്ടിട്ടാ അവളോട് വരാൻ പറഞ്ഞത്. എനിക്കാണെങ്കിൽ ഇവളെ കണ്ടുകൊണ്ടിരിക്കുന്നതേ ഇഷ്ടമല്ല, നിനക്കാണെങ്കിൽ നേരെ തിരിച്ചും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവളോട് വരാൻ പറഞ്ഞത്, അല്ലാതെ അതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ എപ്പോഴും എപ്പോഴും വീട്ടിലോട്ട് ഓടിപ്പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ അപ്പോഴേക്കും നവ്യ പറയുകയാണ്, ആ എനിക്ക് വീട്ടിൽ നിൽക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അമ്മയാണ് പറഞ്ഞത് ഒന്നര മാസം കഴിയുമ്പോൾ എന്നെ കൂട്ടിക്കൊണ്ട് വരുമല്ലോ, അപ്പോൾ പോരാലോ എന്ന് പറഞ്ഞു, അത് കാരണം ഞാൻ വന്നേന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയണം, മറ്റുള്ളവരുടെ കാര്യത്തിൽ എനിക്കൊരു കുഴപ്പമില്ല, എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ പോവാം, നിൽക്കാം, എത്ര നാൾ വേണമെങ്കിലും നിൽക്കാം. പക്ഷെ ഇവളുടെ കാര്യം അതുപോലെയല്ല, ആദർശിന് ഇവളെ കാണാൻ പറ്റില്ല, എൻ്റെ മകൻ്റെ സന്തോഷം കെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവളെ വിളിച്ചുകൊണ്ട് വന്നത്.
അപ്പോഴേക്കും നവ്യ പറയാണ്, ആ എൻ്റെ അമ്മായിയമ്മയ്ക്കും എൻ്റെ ഭർത്താവിനും ഞാനിവിടെ ഇല്ലാത്തതാ ഇഷ്ടം, ഞാനിവിടെ ഉള്ളത് അവർക്ക് കണ്ണിന് കണ്ണെടുത്താൽ കണ്ടുകൂടാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനി പറയാണ്, നേരായിട്ടുള്ള മാർഗത്തിലൂടെ കല്യാണം കഴിച്ച് വന്നിരുന്നെങ്കിൽ അമ്മായിയമ്മമാർ തരേണ്ട സ്ഥാനം തരേണ്ടതുപോലെ തന്നേനെ, അതങ്ങനെയായിരുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറയുകയാണ്, അമ്മ എന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? ഇപ്പോൾ അനാമിക ഇവിടെ വന്നത് ഒരുപാട് സ്വർണം കൊണ്ടാണ്, എങ്കിൽ അതിനേക്കാളും കൂടുതൽ പ്രോഫിറ്റ് നയനയുടെ ഡിസൈൻ കൊണ്ടിട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നയനയാണ് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നയന നയനയും നവ്യയും ഏത് രീതിയിലാണ് അനാമികയേക്കാൾ കുറഞ്ഞത് കുറഞ്ഞവരായിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി പറയുകയാണ്, അതെ നിനക്ക് ഇവള് കുറേ പ്രോഫിറ്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിലേ എൻ്റെ മുന്നിലിരുന്ന് പാടണ്ട, നീ ഇവളെ തലക്കേറ്റി വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവാട്ടോ. അപ്പോൾ ഇവർക്ക് മനസ്സിലാവുന്നില്ല ദേവയാനിയുടെ സ്വഭാവം എന്തെങ്ങനെയെന്ന്. ദേവയാനിക്കൊട്ട് സമ്മതിക്കാനും പറ്റുന്നില്ല തൻ്റെ മരുമകളെ താൻ അംഗീകരിച്ചു എന്ന്. അപ്പോൾ അങ്ങനെ ഒരു സൗന്ദര്യപ്പിണക്കമൊക്കെ അവിടെ നടക്കുകയാണ്. ദേവയാനി ഉള്ളിൽ സന്തോഷിക്കുകയാണ് കേട്ടോ മരുമോള് വന്നതിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ നമ്മളെ അറിയിക്കാവുന്നതാണ്.